വലിയ തോതിലുള്ളൊരു രാഷ്ട്രീയ മാറ്റം തന്നെ, അത് തന്നെ അത് തന്നെ വലിയ തോതിലുള്ള രാഷ്ട്രീയ മാറ്റം തന്നെയാണ് സന്ദീപ് വാര്യരുടെ ഒരു കടന്നുവരവ്.
ഇത് നിങ്ങളുടെ ഒന്ന് തന്നെയല്ലേ? ആ ആ അല്ല, സി, അതൊരു കേവല രാഷ്ട്രീയ മാറ്റമല്ല. അതിങ്ങനെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി പെട്ടെന്ന് ഒരു ദിവസം രാത്രി അങ്ങോട്ട് പോകുന്ന പോലെ അല്ല. ഇതൊരു ഐഡിയോളജിക്കൽ ചേഞ്ച് ആണ്. വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക്. That means a lot. വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് സംഘപരിവാറിനെയും ബി ജെ പിയെയും വിശേഷിപ്പിച്ചത് രാഹുൽ ഗാന്ധിയാണ്. അപ്പൊ അത് ഉപേക്ഷിക്കാൻ ഒരാൾ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ അത് നാടിന് ഗുണപരമായിട്ടുള്ള കാര്യമാണ്. കോൺഗ്രസിന് നിങ്ങൾ എന്തെല്ലാം വിമർശനങ്ങൾ ഉന്നയിച്ചാലും എന്തെല്ലാം കുറവുകൾ ചൂണ്ടിക്കാണിച്ചാലും കോൺഗ്രസ് ഒരിക്കലും ഒരു കമ്മ്യൂണൽ ഡിവിഷൻ ആഗ്രഹിക്കുന്ന പാർട്ടിയല്ല, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം കോൺഗ്രസിലേക്ക് വരാന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി ചേഞ്ച് മാത്രമല്ല, അതൊരു ആശയപരമായ മാറ്റമാണ്. താൻ നേരത്തെ നിന്നിരുന്ന സംഘടന പറ സംഘടനയ്ക്ക് വേണ്ടി പറയേണ്ടി വന്ന കാര്യങ്ങളിലും എടുക്കേണ്ടി വന്ന നിലപാടുകളിലും ഉപയോഗിച്ച വാക്കുകളിലും ജാള്യതയും ഖേദവും രേഖപ്പെടുത്തുന്ന തരത്തിൽ ഈ വിശാലമായിട്ടുള്ള, അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ രാജ്യത്ത് എല്ലാവരുടെയും ഉള്ള രാജ്യത്തിൻ്റെ ഡി എൻ എ ഉൾക്കൊള്ളുന്ന കോൺഗ്രസിൻ്റെ ഐഡിയോളജിയിലേക്ക് ഒരാൾ വരാന്ന് പറഞ്ഞാൽ അത് ഈ ഉപതെരഞ്ഞെടുപ്പോ ഇരുപതാം തീയതിയോ ഇരുപത്തിമൂന്നാം തീയതിയോ എന്നുള്ളതല്ല, അത് മൊത്തത്തിൽ അതിനപ്പുറത്തേക്കും ഗുണപരമായിട്ടുള്ള കാര്യമാണ്.
കെ സുരേന്ദ്രന്റെ കള്ളപ്പണമടക്കമുള്ള വലിയ വിഷയങ്ങളിലേക്ക് സന്ദീപ് വാര്യർ ഇപ്പൊ തുറന്നു പറച്ചിലുകൾ നടത്തുന്നു.
അല്ല, അതൊക്കെ അതൊക്കെ പിന്നെ തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ട് പിന്നെ നമ്മൾ ചർച്ച ചെയ്യും.
ഇത് ബി ജെ പി ഏതൊക്കെ തരത്തിൽ,
കേരളം ഓൾറെഡി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്യൂസാണ്, കേരളത്തിന് അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. ആ പിന്നെ നെക്സസിനെ സംബന്ധിച്ചോ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഓൾറെഡി പിന്നെ ഈ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനേക്കാളൊക്കെ പ്രാധാന്യം എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഐഡിയോളജിക്കൽ ചേഞ്ചിനാണ്.
ഇത് ഏതൊക്കെ തരത്തിൽ കോൺഗ്രസിന് ഗുണം ചെയ്യും ഈ കടന്നുവരവ് സന്ദീപ് വാര്യർ പാലക്കാട്?
അല്ല, കോൺഗ്രസിന് മാത്രമല്ല, ജനാധിപത്യ മതേതര രാഷ്ട്രീയത്തിന് തന്നെ ഗുണം ചെയ്യും. അത്തരത്തിലുള്ള ചിന്തിക്കുന്ന ആളുകൾക്ക്, ആരെങ്കിലും അങ്ങനെ ശ്വാസം മുട്ടി നിൽക്കുന്ന ആളുകൾക്ക് അതൊരു പ്രേരണയും പ്രചോദനവുമായി മാറും. ഈ ഈ ഐഡിയോളജിയിലേക്ക് വരുന്ന ഒരാളൊരിക്കലും നാടിനൊരു ബാധ്യതയോ ഭാരമോ ആവില്ല. കാരണം ഒരു ഭിന്നിപ്പോ വിഭാഗീയതയോ പഠിപ്പിക്കുന്നില്ലല്ലോ. വണ്ടി എടുക്കും.
പ്രത്യയശാസ്ത്രപരമായിട്ടുള്ളൊരു മാറ്റമാണല്ലോ സന്ദീപ് വാര്യർ.
അതെ അതെ, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഐഡിയോളജിക്കലാണ് ചേഞ്ച് എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നതിന്റെ ബേസ് അതാണ്. അതല്ലാതെ പാർട്ടി മാറാൻ കഴിയില്ല. അതല്ലാതെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പി ഒരാൾ കോൺഗ്രസിലേക്ക് വന്നിട്ടൊന്നും കാര്യമില്ല. ആ ഐഡിയോളജിക്കൽ ചേഞ്ചിനെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് കോൺഗ്രസ് ആയിട്ട് നിൽക്കാൻ കഴിയുള്ളൂ, കോൺഗ്രസിലേക്ക് വരാൻ കഴിയുള്ളൂ.
ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ മൊത്തം കൂടെ ഉണ്ടാകുമോ സന്ദീപ് വാര്യർ?
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റിന്റെ അല്ല, അതിനപ്പുറത്തേക്കും ഉണ്ടാവും. അദ്ദേഹം പറഞ്ഞല്ലോ ഇനി ഒരു സുഖമല്ല, അതല്ല, അദ്ദേഹം പറഞ്ഞല്ലോ ഇനി കോൺഗ്രസ് ആയിട്ടുള്ള യാത്ര അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലും പൊതുജീവിതത്തിലും തുടങ്ങുകയാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ അതൊരു ഇരുപതാം തീയതി ഇരുപത്തിമൂന്നാം തീയതി വരെയുള്ള ഒരു കാര്യമല്ല. ഓക്കെ.